ഇനി എല്ലാ ഇരുചക്ര വാഹനങ്ങൾക്കും ABS നിർബന്ധം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ നിർമ്മിക്കുന്ന എല്ലാ ഇരുചക്ര വാഹനങ്ങൾക്കും ആന്റി ലോക്ക് ബ്രേക്കുകൾ അഥവാ ABS നിർബന്ധമാക്കാൻ സർക്കാർ തീരുമാനിച്ചു. പുതിയ നിയമങ്ങൾ പ്രകാരം അടുത്ത വർഷം മുതൽ എഞ്ചിൻ ശേഷി പരിഗണിക്കാതെ എല്ലാ പുതിയ സ്കൂട്ടറുകൾക്കും മോട്ടോർ സൈക്കിളുകൾക്കും ABS നിർബന്ധമാക്കും. എന്നാൽ നിലവിൽ നൂറ്റി ഇരുപത്തഞ്ച് സി സിക്ക് മുകളിലുള്ള ഇരുചക്രവാഹനങ്ങൾക്ക് മാത്രമാണ് single channel A B S നിർബന്ധമായി ഉണ്ടായിരിക്കേണ്ടത്. സുരക്ഷയ്ക്കായി ഇങ്ങനെയൊരു തീരുമാനമെടുത്തത് റോഡപകടങ്ങളിലെ പരുക്കുകളും മരണങ്ങളും കുറയ്ക്കുന്നതിനുള്ള വിപുലമായ തന്ത്രത്തിന്റെ ഭാഗമായാണെന്നാണ് റോഡ് സുരക്ഷ ഹൈവേ മന്ത്രാലയം പറയുന്നത്. നിർമ്മാതാക്കളും ഇരുചക്രവാഹന ഡീലർമാരും ഓരോ ഇരുചക്രവാഹനത്തോടൊപ്പവും രണ്ട് ABS അംഗീകൃത ഹെൽമെറ്റുകൾ നൽകണമെന്നും മന്ത്രാലയം നിർബന്ധമാക്കും. ഇന്ത്യയിലെ റോഡപകട മരണങ്ങളിൽ ഏകദേശം നാൽപ്പത്തിനാല് ശതമാനവും ഇരുചക്രവാഹന ഉപഭോക്താക്കളാണെന്നതും ഹെൽമറ്റ് ധരിക്കാത്തത് മൂലം തലക്കേൽക്കുന്ന പരിക്കുകളാണ് ഈ മരണങ്ങളിൽ പലതിനും കാരണം. ഈ രണ്ട് നിയമങ്ങൾക്കുമുള്ള ഔദ്യോഗിക വിജ്ഞാപനം ദിവസങ്ങൾക്കുള്ളിൽ പ്രഖ്യാപിക്കും. ആന്റിലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം അഥവാ ABS പെട്ടെന്നുള്ളതും ശക്തമായതുമായ ബ്രേക്കിംഗ് സമയത്ത് ചക്രങ്ങൾ ലോക്കാകുന്നത് തടയുകയും തെന്നിപ്പോകുകയോ ഇടിക്കുകയോ ചെയ്യാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. വാഹനം നിർത്താനുള്ള ദൂരം കുറയ്ക്കാനും ABS സഹായിക്കുന്നു. പഠനങ്ങൾ അനുസരിച്ച് ഈ സുരക്ഷാ സംവിധാനത്തിലൂടെ അപകട സാധ്യത മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് ശതമാനം കുറയ്ക്കാൻ കഴിയും. എല്ലാ ഇരുചക്ര വാഹനങ്ങളിലും നിർബന്ധിത ABS ഏർപ്പെടുത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ വാഹനങ്ങളിലെ വിലയിൽ നേരിയ വർധനവുണ്ടാകും.